അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കന്റെ റെസിപ്പിയാണ്. ഇത് കുക്കർ ചിക്കനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫുള്ളായിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ വരഞ്ഞെടുക്കണ അതേ രീതിയിൽ തന്നെ ഉള്ളിക്ക് തട്ടണ വിധത്തിലും വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മസാലകൾ ഇങ്ങനെ പിടിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മസാലകൾ റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഒരു സവാളന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. വലിയൊരു സവാളന്റെ പകുതി, ഒരു 8 വെളുത്തുള്ളി, കാന്താരി മുളക് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. കാന്താരി ചിക്കനൊന്നും പറയാം അതിന്. കറിവേപ്പില 2 തണ്ട്, ഇഞ്ചി ഒരു പീസ്, പുതിനയില ചപ്പില അതൊരു പിടി, ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ പകുതി എടുത്താൽ മതി. 1/4 കപ്പ് തൈരും ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതൊട്ടും തരില്ലാതെ വേണം അടിച്ചെടുക്കാൻ. ഇപ്പം ഞാൻ ഇത് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൊരു തരി പോലും ഇല്ല, നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ആക്കി. കാശ്മീരി പൊടിയൊക്കെ ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മസാലകളൊക്കെ മിക്സ് ചെയ്ത് ചിക്കനിലേക്ക് പിടിപ്പിക്കാം. ചിക്കൻ ഇപ്പോൾ ഇതൊരു 1.5 കിലോനൊക്കെ വരുന്ന ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ ചിക്കനാണ് എടുക്കണത് വെച്ചാൽ അത് അതിനനുസരിച്ച് മസാലകളും കൂട്ടേണ്ടി വരും. കൂടുതലും ചെറിയ ചിക്കൻ എടുക്കാനാണ് നോക്കുക, അതാണ് നല്ലത്. മസാലകളൊക്കെ പിടിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വലിയതെടുത്താലും കുഴപ്പമില്ല, കുക്കറിൽ നന്നായി വന്ന് വെച്ചിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ എടുക്കുന്നത്. ഇപ്പം ഇത് ഞാൻ 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലുള്ളൂ ഇതിൽ മസാലകളൊക്കെ നന്നായി പിടിപ്പിക്കാനും പറ്റുക. ആ സമയം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, കുക്കറിലല്ലേ വെക്കണത്. മസാലകളൊക്കെ പിടിക്കാൻ ഒന്നുകൂടി കൂടുതൽ ടേസ്റ്റ് സോഫ്റ്റായി കിട്ടാനൊക്കെ ഇങ്ങനെയാണ് നല്ലത്. ഇപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ കുബൂസാണ് ഉണ്ടാക്കണത്. റൈസ് വേണമെങ്കിൽ വേണ്ടിയവർക്ക് റൈസും ഉണ്ടാക്കാൻ ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് കാരണം. കുബൂസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് 2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് ബൗളിലേക്ക്. ഈസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പഞ്ചസാര 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ സമയം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്.
ഇതിപ്പോൾ ഞാൻ നന്നായി പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ 5 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ടാണ് പിന്നെ പൊടി ഇട്ട് കൊടുക്കണത്. ഇൻസ്റ്റൻ്റ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. മറ്റേ ഇഷ്ടമാണെങ്കിൽ 10 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വെക്കണം. ചെറു ചൂടുള്ള പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് പറയാൻ വിട്ടതാണ്. ഈ വീഡിയോ കാണുന്നതിൻ്റെ അടി കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം അത് തുറന്നതാണ്. ഇനി ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടി ഞാൻ 4 കപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ കുബൂസാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനെ മൈദപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ 3.5 കപ്പ് മൈദ മാവാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാൻ 1/4 കപ്പ് വെള്ളം കൂടുതലാണ് തോന്നിയപ്പോൾ ചേർത്തിക്കുന്നത്. 4 കപ്പ് മൈദ മാവാണ് ഇതിലേക്ക് കറക്റ്റ്. ഇനി ഇതൊന്ന് കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. നന്നായി സോഫ്റ്റാണ് വരെ കുഴച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഇത് കൈകൊണ്ട് നന്നായി സോഫ്റ്റാണ് വരെ കുഴച്ചെടുക്കണം. ചുരുങ്ങിയത് ഒരു 5 മിനിറ്റെങ്കിലും കുഴച്ചെടുക്കണം. കൈയുമ്പോൾ ഒട്ടുമ്പോൾ ലൂസാണെന്നൊക്കെ തോന്നും, അത് കുഴപ്പമില്ല. എണ്ണയാക്കിയിട്ടോ ഓയിലാക്കിയിട്ടൊക്കെ ഒന്ന് തടഞ്ഞ് കുഴച്ചെടുത്താൽ മതി. ഒരു 8 മണിക്കൂർ വരെയെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. എന്നാൽ നല്ല സൂപ്പറായിട്ടുള്ള സോഫ്റ്റായൊരു കുബൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ചുരുങ്ങിയത് 4 മണിക്കൂറെങ്കിലും വേണം. 8 മണിക്കൂറാണ് ഇപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാക്കിയാണ്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതേപോലെ കുഴച്ചെടുത്താൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് കുഴച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ബൗളിൽ തന്നെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ മീതെ കുറച്ച് എണ്ണ തടവിയിട്ട് വേണം വെക്കാൻ. കുറേ പേര് പറയാറുണ്ട് കുബൂസ് ഉണ്ടാക്കിയിട്ട് നന്നാവില്ല, എന്താ പൊങ്ങണില്ല, സോഫ്റ്റില്ല. അങ്ങനത്തെവർക്കൊക്കെ ഇതേപോലെ തന്നെ ഇതേ രീതിയിൽ അളവിലും ചെയ്തെടുത്താൽ നല്ല സൂപ്പറായിട്ടുള്ള കുബൂസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ കവർ ചെയ്യാൻ കവറില്ലെങ്കിൽ നമുക്ക് ഒരു ടവലെടുത്തിട്ട് അത് നനച്ചതിൻ്റെ മീതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും, നല്ലോണം പൊങ്ങിയും കിട്ടും. ഇത് ചെറിയൊരു ബൗള് അല്ല, വലിയ ബൗൾ തന്നെയാണെങ്കിലും ഇതിലും കൂടുതൽ വലിയൊരു ബൗൾ എടുക്കണ്ടിനി എനിക്ക് തോന്നി. ഇപ്പം ചിക്കൻ 4 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് ഇതിൻ്റെ കാലൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നൂലേറ്റ് കെട്ടിക്കൊടുക്കുകയാണ്. അതെന്തായിട്ട് കെട്ടിക്കൊടുത്താലും മതി, ഇതൊന്ന് അടങ്ങി ചുകിനൊന്ന് നിൽക്കാനാണ്.
കുക്കറിലൊക്കെ വെക്കണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കടയിൽ നിന്ന് വാങ്ങണ അതേ ചിക്കൻ്റെ ടേസ്റ്റൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരിക്കലെങ്കിലും ലൈഫിൽ നമ്മളൊന്ന് കഴിക്കണം ഉണ്ടാക്കി, അപ്പോഴുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. ഇതിപ്പോൾ ഞാൻ കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുക്കറിൻ്റെ അടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത് എന്താ വെച്ചാൽ വെള്ളമൊന്നും ചേർക്കണില്ല, ഇതിലുള്ള വെള്ളം മാത്രമേ ഇറങ്ങി വന്നുകാണ്ട് വെന്ത് കിട്ടാനാണ്. അപ്പോൾ ഇതിൽ അടിയിൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഈ മസാലകൾ ബാലൻസ് വന്നതൊക്കെ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കുക്കറിലേക്ക് വെള്ളം ഒരിക്കലും ചേർക്കാൻ പാടില്ല. ഒരു ടീസ്പൂൺ ആണെങ്കിലോ ഒന്നും ചേർക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ വെള്ളം ഇറങ്ങി വന്നാൽ പിന്നെ ഈ ചിക്കൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിലുള്ള വെള്ളം ഇറങ്ങി സൺഫ്ലവർ ഓയിലുമാണ് ഇത് വെന്ത് കിട്ടേണ്ടത്. അത് കരുതി കുക്കർ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല. ഇപ്പം മസാല ഫുള്ളായിട്ട് ഞാൻ അതിലേക്ക് ഇട്ടുകൊടുത്തതിൻ്റെ ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ അടിക്കണ വരെ വേവിച്ചെടുത്ത് ഇപ്പം ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ തുറന്നത്. ഒരു വിസിലടിച്ചതിൻ്റെ ശേഷം ഞാൻ സിമ്മിലാക്കിയാണ്ടാണ് കേട്ടോ വേവിച്ചത്. ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ഇതിലില്ല ചാറന്നെ ഞാൻ ഇതിലേക്ക് ഓയിൽ ഇതിലുണ്ടല്ലോ അതന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വേറെ ഓയിലൊന്നും ഞാൻ ചേർക്കണില്ല. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി അത്യാവശ്യം നല്ല വേവായിട്ടുണ്ട്. ഇത് പൊട്ടിപ്പോവാതെ വേണം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വേണം അത് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. വേവാനൊന്നുമില്ല, അടി ഒന്ന് മുകൾ ഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ കാശ്മീരി ചില്ലി അല്ലാത്തതുകൊണ്ടാണ് ഈ കളർ വന്നത്. കുഴപ്പമില്ല, കാശ്മീരി ചില്ലി ഇല്ലോല് ഇട്ടുകൊടുത്തോളി. ഇനി ഇതിലേക്ക് സോയാ സോസൊക്കെ ചേർക്കുമ്പോൾ നല്ല കളർ ഇതിൽ വരും. ഇനി ഒന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പാകത്തെ എരിവും കറക്റ്റ് ഉപ്പും എല്ലാം പിന്നെ ഞാനൊന്നും ചേർത്തിട്ടില്ല, ആദ്യം ഇട്ട് കൊടുത്തത് തന്നെയാണ്, കറക്റ്റാണ് ഒക്കെ. ചിക്കന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി പൊടി ഇട്ടുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും. ഇപ്പോൾ ഞാൻ നല്ല എരിവുള്ള പൊടിയാണല്ലോ ഇതിൽ ചേർത്തത്, അതുകൊണ്ടാണ് കളറ് കമ്മി. ഇപ്പോൾ രണ്ട് ഭാഗം മുരിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഈ ചിക്കൻ ഇതിൽ മാറ്റി ആ പാൻ തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കാണ്ട് ഒരു സവാള സ്ലൈസ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള വഴണ്ടി വരുന്ന സമയത്ത് ഒരു ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി അരിഞ്ഞെടുത്താലും മതി. അത് പെട്ടെന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കണമൊന്നുമില്ല. സോയാ സോസ് ചേർക്കണ കാരണം ഇതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. സോയാ സോസിൽ ഉപ്പുണ്ടല്ലോ. സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇത് മൂത്ത് വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ചേർക്കണില്ല. അതൊക്കെ അത്യാവശ്യം നല്ല എരിവുണ്ട്, അപ്പോൾ പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ബാലൻസ് വന്ന ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ചിക്കനും ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതൊന്ന് നന്നായി തിളച്ചതിൻ്റെ ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുത്തത്. ഇപ്പം ആ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഈ വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. ഇനി ചിക്കൻ വേവാനോ ഒന്നുമില്ലല്ലോ. വെള്ളം വറ്റിച്ച് ഒന്ന് മസാലയൊക്കെ ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി. അപ്പം ഇതിൻ്റെ മുകളിലൊക്കെ ഞാൻ അതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുകയാണ് ഗ്രേവി. ഇപ്പം ഈ സോയാ സോസും ഇതൊക്കെ വന്നപ്പോൾ തന്നെ കളറ് ഗ്രേവിക്ക് കളറ് വന്ന് കണ്ടില്ലേ. ഇനി ഈ ചിക്കന് കളറ് ഇങ്ങനെ വരും. കളർ ഒട്ടും ചേർക്കരുത്. നമ്മൾ വീട്ടിൽ കഴിക്കാനുള്ളതാണ്, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണെന്ന് കരുതി ആവുമ്പോൾ നമുക്ക് കളറ് ഒരിക്കലും ചേർക്കാതൊക്കെയാണ് ഏറ്റവും നല്ലത്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുകയാണല്ലേ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി. ഇതൊന്നൊരു ഭാഗം ആയി വരുന്ന സമയത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. പൊട്ടിപ്പോവാതെ മറിച്ചിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് വിശാലമായ പോട്ട് എടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇതിപ്പോൾ പാകത്തൊരു പോട്ടാണ്. കുറച്ച് വിശാലമായത് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി മറിച്ചിടാനും ഒന്ന് നന്നായിരിക്കും. ഗ്രേവി ഫുള്ളായിട്ട് ചിക്കനിൽ പിടിച്ചതിൻ്റെ ശേഷം വറ്റി വരുന്ന സമയത്താണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യേണ്ടത്. ഈ ചിക്കന് പൊറാട്ട ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ ഫ്രൈഡ് റൈസ്, മന്തി അതൊക്കെ ഇതിൻ്റെ കൂടെ നല്ല കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് വെള്ളം വറ്റി വരുന്ന സമയത്ത് ഞാൻ കുറച്ച് മല്ലിയില തൂവി കൊടുക്കുകയാണ്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കാണ്ട് ഒന്നുകൂടിയും തിരിച്ചിട്ട് കൊടുത്ത് കാണ്ട് ബാക്കി വെള്ളം കൂടിയും വറ്റിച്ചെടുത്ത്. ഇപ്പം ഞാൻ കണ്ടോ 8 മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അത് വിശാലമില്ലാത്ത പാത്രമായതുകൊണ്ട് അല്ലെങ്കിൽ ഇതിലേറെ പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് കാണുമ്പോൾ തന്നെ അറിയാം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് എന്നില്ല. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുത്തതിൻ്റെ ശേഷം ഒരു കൗണ്ടർ ടോപ്പിൽ നന്നായി ക്ലീൻ ചെയ്ത് ഞാൻ ഇത് ബോളാക്കി എടുക്കുകയാണ്.
ഇനി ഒന്ന് ജസ്റ്റ് കുഴച്ചിട്ടൊന്ന് ബോളാക്കി എടുത്താൽ മതി, അല്ലാതെ വല്ലാതെ കുഴക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എത്ര കുബൂസ് വലിപ്പം വേണ്ടിയത് അതിനനുസരിച്ച് ബോളാക്കി എടുത്താൽ മതി. കൈ കൊണ്ട് മുറിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും അങ്ങനെയും ചെയ്യുക. ഇപ്പം ഞാൻ അതുകൊണ്ടാണ് കട്ട് ചെയ്തെടുക്കണത്. ഇത് ഓരോന്നോരോന്നോ ബോളാക്കി വെക്കാം. കുബൂസിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം ഓരോരുത്തർ എന്നോട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് കുബൂസ് ഉണ്ടാക്കൽ, ഇത്ര ക്ലിയർ ആയിട്ട് എങ്ങനെയാണ് വരലെന്ന് ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ കുബൂസും ഇതിൽ കാണിച്ചത്. ഇപ്പം ഈ ബോളുകളൊക്കെ ഡ്രൈ ആകാതെക്കാനും വേണ്ടിയിട്ട് ഒരു തുണി നനച്ചിട്ട് ടവലോ നനച്ചിട്ടതിന്റെ ശേഷം അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ചെയ്തത്. ഞാൻ ഇപ്പം ഇത് റോള് അങ്ങനെ നനച്ചിടണമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇത് പരത്തി പെട്ടെന്ന് പരത്തി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കനത്തിൽ വേണം ഒന്ന് പരത്തിയെടുക്കാൻ, ചപ്പാത്തിന്റെ കനത്തിൽ പോരാ, കുറച്ച് കനത്തിൽ തന്നെ വേണം. അപ്പോഴാണ് കുബൂസ് നന്നായി റെഡിയായി കിട്ടുള്ളൂ. പരത്താനും സുഖമാണ്, ശരിക്കും കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കുക. ഒരേ കനത്തിലാകാനും വേണ്ടിയിട്ടാണ് ഞാൻ റോളറായിട്ട് പരത്തിയെടുക്കണത്. ഇപ്പോൾ ഓരോന്നോരോന്ന് ഇതേപോലെ പരത്തിയെടുത്തതിന്റെ ശേഷം ചുട്ടെടുക്കാം. ഞാൻ ഫുള്ള് പരത്തിയെടുത്തതിന്റെ ശേഷമാണ് ചുട്ടെടുക്കണത്. ഇത് പരത്തിയെടുക്കണ സമയത്തും തന്നെ ടവല് നനച്ചിട്ട് കാണ്ട് ഇതിന്റെ മേലെ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഇപ്പം അങ്ങനെയൊന്നും ചെയ്യണില്ല, അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നിയിട്ട്. നല്ല ചൂടുള്ള സമയമല്ല, രാത്രിയാണ് ഞാൻ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടൂല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആവും, നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഡ്രൈ ആവും. അപ്പോൾ ഇത് തണുപ്പുള്ള സമയമാണല്ലോ, അതുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് അങ്ങനെ പരത്തി വെക്കണത്. ഇനി ഇതൊന്ന് പരത്തി വെക്കണ സമയത്ത് ഒന്നുകൂടി സോഫ്റ്റായി കിട്ടും ചെയ്യും. അപ്പം ചുടുമ്പോൾ നല്ലോണം പൊങ്ങി വരും, ബലൂൺ വീർക്കണ മാതിരിക്ക് വീർത്ത് വരും. ഇനി ഇതിൽ ചട്ടി ചൂടായതിന്റെ ശേഷം ഞാൻ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫുള്ള് പരത്തീന്റെ ശേഷമാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കനമുണ്ട് എന്നുള്ളത്. അത്യാവശ്യം കടയിൽ നിന്ന് വാങ്ങണ അതേ കുബൂസിന്റെ കനം തന്നെയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അത് നല്ലതാണല്ലോ. അങ്ങനെ ഒരാൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്. അറിയാത്തവർക്കൊക്കെ അത് നല്ലൊരു ഉപകാരമായിരിക്കും.
ഇതിപ്പോൾ ഞാൻ കൈ കൊണ്ട് മറിച്ചിടുന്നുണ്ട് കരുതിയാണ്ട് നിങ്ങൾ കൈ കൊണ്ട് മറിച്ചിടാൻ നിൽക്കരുത്, പൊള്ളുള്ളൂ. ഇതേപോലെ ഒരു ചട്ടകം എടുത്തിട്ട് മറിച്ചിട്ടാൽ മതി. നല്ല ചൂടുണ്ട്. കൈ കൊണ്ട് ഞാൻ പിന്നെ വെറുതെ മറിച്ചിട്ടതാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. വീഡിയോ ഒക്കെ കാണാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ചട്ടകം എടുത്തിട്ട്. കണ്ടില്ലേ, നല്ല പൊള്ളച്ച് വരുന്നുണ്ട്, വീർത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വീർത്ത് വരും. കഴിക്കാനും ഇതേപോലെ തന്നെയാണ്, നല്ല സോഫ്റ്റാണ്. ഇനി ഫുള്ളായിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ അരമണിക്കൂർ കൊണ്ട് എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. കുബൂസ് പരത്തലും ചുടലും ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് മയോണൈസും സോസൊക്കെ ഉണ്ടാക്കണേ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അത് ഞാൻ ആദ്യം കാണിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കാഞ്ഞ്. ഒക്കെ പാടെ വീഡിയോ ലെങ്ത്തായി പോകും കരുതിയിട്ട്. ഞാൻ ഫുള്ളായിട്ട് കുബൂസ് ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് കുബൂസെല്ലാം ചുട്ട് കഴിഞ്ഞ് ചിക്കനും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം സൂപ്പർ ചിക്കനാണെന്നുള്ളത്. കുബൂസും ഞാൻ കാണിച്ചു തരാം. കുബൂസും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് തന്നെയാണ്. കണ്ടോ, വീർത്ത് പൊങ്ങി വന്ന് ഇത് കഴിക്കുമ്പോഴും നല്ല പഞ്ഞിക്കെട്ടുമായിരിക്കാണ്. അപ്പം അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ.